ജി എസ് ടി നിരക്കിളവ് ഡിമാൻഡ് വർദ്ധിപ്പിക്കുമെന്ന് നിർമ്മല സീതാരാമൻ. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഉൽപ്പന്നങ്ങളുടെയും ജി എസ് ടി അഞ്ച് ശതമാനം സ്ലാബിലേക്ക് കുറച്ചതായും ധനമന്ത്രി അവകാശപ്പെട്ടു. മുമ്പ് പത്തൊമ്പത് ശതമാനം ജി എസ് ടി ബ്രാക്കറ്റിലുണ്ടായിരുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഉൽപ്പന്നങ്ങളുടെയും ജി എസ് ടി അഞ്ച് ശതമാനം സ്ലാബിലേക്ക് കുറച്ചിട്ടുണ്ടെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു. സെപ്റ്റംബർ മൂന്നിന് നടന്ന ജി എസ് ടി കൗൺസിൽ യോഗത്തിനു ശേഷം അനാച്ഛാദനം ചെയ്ത സമഗ്രമായ ജി എസ് ടി പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയാൽ രാജ്യത്തുടനീളം വലിയ മാറ്റം കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ഇന്ത്യയിലെ ഒന്നേ ദശാംശം നാല് ബില്യൺ പൗരന്മാരെ നേരിട്ട് ബാധിക്കും. എല്ലാ സംസ്ഥാനങ്ങളുടെയും സമ്മതത്തോടെ ജി എസ് ടി കൗൺസിൽ യോഗത്തിൽ നികുതി കുറയ്ക്കൽ തീരുമാനം ഏകകണ്ഠമായി അംഗീകരിച്ചു. നവരാത്രിയുടെ ആദ്യ ദിവസമായ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ജി എസ് ടി നിരക്കുകളിലെ എല്ലാ മാറ്റങ്ങളും പ്രാബല്യത്തിൽ വരും. രണ്ടായിരത്തി പതിനേഴിൽ അറുപത്തിയഞ്ച് ലക്ഷം പേർ ജി എസ് ടിയിൽ രജിസ്റ്റർ ചെയ്തിരുന്നുവെന്നും ഇന്ന് ആ സംഖ്യ ഒന്ന് ദശാംശം അഞ്ച് ഒന്ന് കോടിയായി വളർന്നിട്ടുണ്ടെന്നും അവർ ചൂണ്ടിക്കാട്ടി. പലചരക്ക് സാധനങ്ങൾ, പാക്കേജ് ചെയ്ത ഭക്ഷണങ്ങൾ, വീട്ടുപകരണങ്ങൾ, കരകൗശല വസ്തുക്കൾ എന്നിവയുൾപ്പെടെ മുന്നൂറ്റി അൻപതിലധികം ഇനങ്ങൾക്ക് ജി എസ് ടി നിരക്കുകൾ കുറച്ചിട്ടുണ്ട്. ചെറുകിട ബിസിനസ്സുകൾ ഉന്നയിച്ച റീഫണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു. തൊണ്ണൂറ് ശതമാനം റീഫണ്ടുകളും വേഗത്തിൽ പ്രോസസ്സ് ചെയ്യപ്പെടുന്നു. പത്ത് ശതമാനം മാത്രം പരിശോധനയ്ക്കായി തടഞ്ഞു വയ്ക്കുന്നു, അവർ പറഞ്ഞു. ജി എസ് ടി പരിഷ്കാരങ്ങൾ നിരക്ക് കുറയ്ക്കൽ മാത്രമല്ല, വിശ്വാസം വളർത്തുക, ഡിമാൻഡ് വർദ്ധിപ്പിക്കുക, ഇന്ത്യയെ രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് ദർശനത്തിലേക്ക് നയിക്കുക എന്നിവയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. വിമർശനങ്ങൾ അംഗീകരിച്ചെങ്കിലും പരിഷ്കാരങ്ങൾ തുടരുമെന്ന് അവർ സ്ഥിരീകരിച്ചു, പ്രത്യേകിച്ച് കൃഷി, എസ് എം ഇകൾ, ഭക്ഷണം, അവശ്യ സേവനങ്ങൾ എന്നിവയിൽ. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യയെക്കുറിച്ചുള്ള പ്രധാനമന്ത്രി മോദിയുടെ ദർശനം സാക്ഷാത്കരിക്കുന്നതിൽ ജി എസ് ടി പരിഷ്കാരങ്ങൾ നിർണായക പങ്കുവഹിക്കുമെന്ന് നിർമ്മല സീതാരാമൻ പറഞ്ഞു.